എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഭക്തജനങ്ങൾ ചാനൽ ഒന്ന് സബ് ചെയ്യണേ. ജ്യോതിഷ സംബന്ധമായ എന്തെങ്കിലും കാര്യങ്ങൾ ഭക്തജനങ്ങൾക്ക് അറിയാനുണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിക്കുക. നിങ്ങളുടെ പ്രശ്നങ്ങൾ ഓൺലൈനായി കവടി വെച്ച് നോക്കി കാര്യങ്ങൾ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ കാര്യത്തിലേക്ക് കിടക്കാം. നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ ഇല്ലെങ്കിൽ നമുക്കും ഉണ്ടാകുന്ന ഒരു ദോഷമാണ് ഈ ശത്രുപരമായിട്ടുള്ള ദോഷങ്ങൾ. ശത്രു ആരാണ്, എന്താണ്, എവിടെ നിന്ന് വരുന്നത്? നമ്മൾ പല ക്ഷേത്രത്തിൽ ശത്രു സംഹാര മന്ത്ര അർച്ചനകൾ നടത്തുന്നില്ലെങ്കിൽ പൂജകൾ നടത്തുന്നത്, എന്നിട്ട് നമുക്ക് ഈ ശത്രുദോഷം മാറുന്നില്ല. ശത്രുദോഷങ്ങൾ കൂടുതലായി നമ്മൾക്ക് വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിൽ എപ്പോഴും വഴക്കായിരിക്കും, ശാന്തിയും സമാധാനപരമായ അന്തരീക്ഷങ്ങൾ കിട്ടത്തില്ല. ചൊവ്വാഴ്ച വെള്ളിയാഴ്ച വഴക്കുകൾ കൂടി വരും. അതായത് അമ്മമാരും ചേച്ചിമാരൊക്കെ വീട്ടിൽ പാചകം ചെയ്യുന്ന സമയത്ത് ചുമ്മാ കൈ മുറിയുക. അപ്പോൾ ഇതൊക്കെയാണ് വീട്ടിൽ ശത്രുദോഷമുള്ള ലക്ഷണങ്ങൾ. പിന്നെ ആ വീട്ടിൽ സാമ്പത്തികപരമായ നഷ്ടങ്ങൾ അടിക്കടിക്ക് വന്നുകൊണ്ടിരിക്കും. അതായത് വീട്ടിലെ ഗൃഹോപകരണങ്ങളൊക്കെ ചീത്തയായി തുടങ്ങുക. അതായത് TV കേടാകുക, ഇല്ലെങ്കിൽ ഇലക്ട്രോണിക് ഉപകരണങ്ങളൊക്കെ കേടായി വരിക, നഷ്ടങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുക. അതായത് ആ വീട്ടിലെ പരസ്പര അംഗങ്ങൾ, ഈ ഇപ്പോൾ എല്ലാ അംഗങ്ങളും രാവിലെ ജോലിക്ക് പോകുന്നവരൊക്കെ വൈകുന്നേരമായിരിക്കുമല്ലോ തിരിച്ചു വരുന്നത്. അപ്പോൾ തിരിച്ചു വരുമ്പോഴത്തേക്ക് ആ ഒരു സംഭാഷണം, അതായത് വീട്ടിലുള്ള ആൾക്കാരായിട്ട് എന്തെങ്കിലും ഒരു ചെറിയ കാര്യത്തെ ചൊല്ലി ആ കാര്യങ്ങൾ വലുതാക്കി വലിയ വലിയ സംഭാഷണങ്ങൾ വഴക്കിലേക്കൊക്കെ പോവുക, ഇതൊക്കെ ശത്രുദോഷം കൊണ്ട് ബാധിക്കുന്ന ഒരു കാര്യമാണ്. അപ്പം നമ്മുടെ വീട്ടിലെ ശത്രുദോഷങ്ങളും നമ്മുടെ വീട്ടിലെ ഐശ്വര്യം സമ്പത്തും നമ്മുടെ വീട്ടിലെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകാൻ വേണ്ടി നമുക്ക് തന്നെ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ലളിതമായ ഒരു പരിഹാരമാണ് ഞാൻ ഭക്തജനങ്ങൾക്ക് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെച്ച് തരാൻ പോകുന്നത്. ആദ്യം തന്നെ നമ്മുടെ വീട്ടിൽ ചൊവ്വാഴ്ച വെള്ളിയാഴ്ചകളിൽ കുന്തിരിക്കം പോയിക്കുക സന്ധ്യയ്ക്ക്, അതായത് ഏകദേശം 6 മണിക്കും 7 മണിക്കും ഇടയ്ക്ക് കുന്തിരിക്കം. അതായത് കുന്തിരിക്കത്തിൻ്റെ ഇപ്പോൾ തിരി കിട്ടുന്നുണ്ട്, അതല്ലാതെ നമ്മൾ ചിരട്ട കത്തിച്ച് കുന്തിരിക്കത്തിൻ്റെ ചട്ടിയിലിട്ട് കുന്തിരിക്കം എല്ലാ മുറിക്കകത്തും ഇട്ട് നമ്മൾ വെച്ചിട്ട് ഫാൻ ഇടണം. ഫാൻ ഇടുന്ന ഉദ്ദേശം മൊത്തത്തിൽ മുറിക്കകത്തൊക്കെ മൊത്തം ആകും. അങ്ങനെ നമ്മുടെ വീടിൻ്റെ പരിസരത്ത് കുന്തിരിക്കം പോയിക്കുന്നത് കൊണ്ട് നമ്മുടെ വീട്ടിലെ നെഗറ്റീവ് എനർജി മാറി പോസിറ്റീവ് എനർജി ഉണ്ടാകുന്നതാണ്. അത് ഒന്നാമത്തെ കാര്യം. പിന്നെ ഈ ശത്രുദോഷങ്ങൾ മാറാൻ വേണ്ടി നമ്മുടെ താമസിക്കുന്ന വീട് ആരുടെ പേർക്കാണ്, ഒരു ഉദാഹരണത്തിന് അച്ഛൻ്റെ പേർക്കാണോ അമ്മയുടെ പേർക്കാണോ അതോ നിങ്ങളുടെ അമ്മുമ്മയുടെ പേർക്കാണോ അതോ നിങ്ങളുടെ പേർക്ക് തന്നെ ആണെങ്കിൽ നമ്മുടെ വീടിൻ്റെ തൊട്ട് അടുത്തുള്ള ഏത് ക്ഷേത്രമാണോ ആ ക്ഷേത്രത്തിൽ പോയി ഒരു വർഷക്കാലം ഇല്ലെങ്കിൽ ഒരു 3 മാസമോ ഒരു വർഷക്കാലമോ അവിടെ ബ്രഹ്മരക്ഷസ് ഉണ്ടാകും. ഈ ബ്രഹ്മരക്ഷസിന് പാൽ പായസം കൊടുക്കുക. അതായത് നമ്മൾ താമസിക്കുന്ന വീട് ആരുടെ പേർക്കാണോ അവരുടെ പേർക്ക് വേണം ചെയ്യാൻ. ഇപ്പോൾ വാടകയ്ക്കൊക്കെ താമസിക്കുന്നവർ ഇപ്പോൾ എഗ്രിമെൻ്റ് എഴുതുന്ന ആളുടെ പേരിൽ ചെയ്താൽ മതി. അപ്പോൾ ഈ ബ്രഹ്മരക്ഷസിന് പാൽപായസം കൊടുക്കുന്നതുകൊണ്ട് നമ്മുടെ വീട്ടിലെ അപകടപരമായ ദോഷങ്ങൾ, ശത്രുദോഷങ്ങൾ, ഗ്രഹത്തിലെ ശാന്തിയും സമാധാനം, എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകുന്നതാണ്. നമ്മുടെ വീടിൻ്റെ തൊട്ട് അടുത്തുള്ള ക്ഷേത്രമായിരിക്കണം. ഇപ്പോൾ ചിലവർ പറയുന്നു, അയ്യോ എൻ്റെ വീടിൻ്റെ അടുത്ത ക്ഷേത്രത്തിൽ ഞാൻ പോകത്തില്ല, ഇല്ലെങ്കിൽ അങ്ങനല്ല, വീടിൻ്റെ അടുത്ത് കാവും വെച്ചാരാധന ഉള്ളവർ ചില പരിസരക്കാരൊക്കെ വഴക്കാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകത്തില്ല. അത് നമ്മൾ പോകാതിരിക്കുന്നത് ഏറ്റവും വലിയ തെറ്റാണ്. നമ്മൾ വിശ്വാസപൂർവ്വം അവിടെ ചെന്നിട്ട് നിങ്ങൾ എൻ്റെ ക്ഷേത്രത്തിൽ വരണ്ടെന്ന് പറഞ്ഞാൽ അത് അവർക്കാണ് അതിൻ്റെ ദോഷം. അപ്പം നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ക്ഷേത്രം ഏതാണ്? അതിപ്പം ദേവീക്ഷേത്രമായിരിക്കാം, കൃഷ്ണൻ്റെ അവിടെ രക്ഷസുണ്ടാകും. ആ രക്ഷസിന് പാൽപ്പായസം നടത്തുക. ആ പാൽപ്പായസം നമ്മൾ ഒരിക്കലും തിരിച്ച് മേടിക്കരുത്. രക്ഷസിന് കൊടുത്തത് സാധാരണ നമ്മൾ അങ്ങനെ മേടിക്കാറില്ല. അതാണ് ഞാനിവിടെ ഭക്തജനങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നത്. പിന്നെ മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ നിലവിളക്ക് കത്തിക്കുന്ന സമയത്ത് ചുമന്ന പുഷ്പങ്ങൾ ചൊവ്വാഴ്ചയോ വെള്ളിയാഴ്ചയോ ഇട്ടിട്ട് നമ്മുടെ ദേവിമാരുടെ കീർത്തനങ്ങൾ ആ ഒരു സമയത്ത് ചെല്ലുക. നിലവിളക്ക് ശരിക്കും പറഞ്ഞാൽ കത്തിക്കേണ്ട ടൈം എന്ന് വെച്ചാൽ 6 മണി തൊട്ട് 6:45 വരെയാണ്. ഇത് നമ്മൾ നിലവിളക്ക് വെച്ചിട്ട് എന്താ പറയുക, അങ്ങോട്ടും ഇങ്ങോട്ടും അതിൻ്റെ ചുറ്റോട് ഓടി നിൽക്കരുത്. ഒരു 10 മിനിറ്റ് കത്തിച്ചാലും മതി. നമ്മുടെ നിലവിളക്ക് തട്ടം വെച്ചു, തട്ടത്തിനകത്ത് നമ്മൾ ചെമ്പരത്തിപ്പൂവോ അല്ലെങ്കിൽ ചെത്തിപ്പൂ കൊണ്ട് ചൊവ്വാഴ്ച വെള്ളിയാഴ്ച അലങ്കരിച്ച് 5 തിരിയിടുക. സാമ്പത്തികം ഉള്ള ഭക്തജനങ്ങളൊക്കെ ആണെങ്കിൽ നെയ്യ് ഒഴിച്ച് ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും വൈകുന്നേരത്തെ വിളക്ക് കത്തിക്കാൻ നോക്കുക. നെയ്യ് ഒഴിക്കാൻ പറ്റിയില്ലെങ്കിൽ സാധാരണ വെളിച്ചെണ്ണ ഉപയോഗിച്ച് കത്തിക്കുന്നതായിരിക്കും ഉത്തമം. അപ്പം ഈ നിലവിളക്ക് 5 തിരിയാക്കി ഇട്ടിട്ട് വേണം കത്തിക്കാൻ. അപ്പം നമ്മുടെ ദേവിമാരുടെ സന്ധ്യാനാമങ്ങൾ ദിവസവും വൈകുന്നേരം ഇരുന്ന് ചെല്ലുക. അപ്പം ചൊവ്വാഴ്ച വെള്ളിയാഴ്ച ചുമന്ന, അതായത് ചുമന്ന പൂക്കൾ വിളക്കിന് ചുറ്റും ശത്രുദോഷം മാറ്റിത്തരണേ, ഗ്രഹത്തിലെ ശാന്തിയും സമാധാനവും ഉണ്ടാകണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് ചെയ്യുമ്പോൾ നമ്മുടെ വീട്ടിൽ ആ നെയ്യ് ഉപയോഗിച്ച് കത്തിക്കുമ്പോൾ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി ഉണ്ടാകും. എല്ലാവിധ ഐശ്വര്യങ്ങളും മംഗളങ്ങളും നമ്മുടെ വീട്ടിലുണ്ടാകും. അപ്പോൾ ഭക്തജനങ്ങൾ ഇന്ന് തന്നെ ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വീട്ടിൽ ഒരു വിധത്തിലുള്ള ശത്രുദോഷങ്ങൾ ഉണ്ടാകത്തില്ല. എല്ലാവിധ ഐശ്വര്യങ്ങളും നന്മകളും നമ്മുടെ വീട്ടിൽ ഉണ്ടാകുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ എന്തെങ്കിലും കാര്യങ്ങൾ ഭക്തജനങ്ങൾക്ക് അറിയാനുണ്ടെങ്കിൽ ഈ നമ്പറിലേക്കൊന്ന് വിളിക്കുക.